Hi friends, welcome back to Mazhathulli Creations. ചന്ദ്രന്റെ നാട്ടിലുള്ള വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് മക്കളും മരുമക്കളും എല്ലാവരും. വളരെ സന്തോഷത്തോടെ തന്നെ അവരെ സ്വീകരിക്കുകയാണ് രുക്മിണിയും ചന്ദ്രനും. പ്രസാദം അഞ്ജലിയും എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അവർ വരും, ഇത്തിരി തിരക്കാണ്, അത് കഴിയുമ്പോൾ അവരെത്തുമെന്ന് പുഷ്പൻ ചേട്ടൻ പറയുന്നു. അമ്മയും അച്ഛനും അകത്തേക്ക് പോയ സമയം ആര്യ ആരതിയോട് പറയുന്നുണ്ട്, കുഞ്ഞേച്ചി ഇവിടെ എവിടെയോ അല്ലേ നമ്മുടെ തൃപ്പങ്ങോട്ട് തറവാട്, അവരാരെങ്കിലും നമ്മളെ തിരിച്ചറിഞ്ഞാലോ? അത് കേട്ട് ആരതി പറയുന്നു, വർഷം ഇത്രയായില്ലേ, നമ്മളെ ഇനി ആരും തിരിച്ചറിയില്ല. ആരതിയുമായി രുക്മിണി അമ്മ വരുന്നു. ആദ്യമായിട്ട് വരികയല്ലേ ഇവര് ഇവര് അതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, ആ ഇത് തന്നെയാണ് നല്ലത്, അല്ലെങ്കിൽ കത്തിച്ച നിലവിളക്ക്. അതൊക്കെ കല്യാണത്തിന് ശേഷം പെൺകുട്ടികൾ ഗൃഹപ്രവേശനം നടത്തുമ്പോൾ ചെയ്യേണ്ട ചടങ്ങല്ലേ പുഷ്പ, ഇവരിപ്പോ അതിഥികളല്ലേ എന്ന് ചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ വെറും അതിഥികളല്ലല്ലോ എന്ന് പുഷ്പൻ ചേട്ടനും. ഇവരൊക്കെ വെറും അതിഥികളല്ല, കുടുംബാംഗങ്ങളെ പോലെയുള്ള അതിഥികളാണെന്ന് പുഷ്പൻ ചേട്ടൻ പറയുന്നു. ഞാൻ പറയട്ടെ നിങ്ങളെ കല്യാണം കഴിച്ച കാര്യം എന്ന് പതിയെ പറയുകയാണ് അച്ചൂട്ടൻ ഹരിയോടും മുരളിയോടും. എങ്കിൽ പിന്നെ നമ്മൾ ഇപ്പൊ തന്നെ തിരിച്ചു പോകേണ്ടി വരുമെന്ന് അവർ പറയുന്നു. ആരതിയോടും ആര്യയോടും അടുത്ത് നിൽക്കാനായിട്ട് അവർ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് അടുത്ത് നിൽക്കുകയും അമ്മയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയും ചെയ്യുകയാണ് ആരതിയും ആര്യയും. ഈ സമയം പെട്ടെന്ന് ആരതിയുടെ അരികിൽ മുരളിയും ആര്യയുടെ അരികിൽ ഹരിയും പോയി നിന്ന് രണ്ടുപേരും അമ്മയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നു. എല്ലാരെയും ഒഴിഞ്ഞു വിട്ടേക്ക് രുക്മിണിയമ്മേ, ഇനി അതിന്റെ ഒരു കുറവ് വേണ്ടല്ലോ എന്ന് പുഷ്പൻ ചേട്ടനും പറയുന്നു. അങ്ങനെ നാല് പേരെയും ആരതി ഒഴിയുകയാണ് രുക്മിണിയമ്മ. അകത്തോട്ട് കയറിയട്ടെ എന്ന് അവർ പറഞ്ഞപ്പോൾ എല്ലാവരും വലതുകാല് വെച്ച് തന്നെ കയറിയട്ടെ എന്ന് പുഷ്പൻ ചേട്ടനും പറയുന്നുണ്ട്. അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞു. ഇനി അടുത്ത ചടങ്ങ് ഒരു കൂട്ട കലാശമാണ്. എന്തായാലും അടിപിടി ഉറപ്പാണെന്നും പുഷ്പൻ ചേട്ടൻ പറയുന്നു. പ്രസാദേട്ടനും കൂടി വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിച്ചാൽ മതിയെന്ന് ഹരി പറയുന്നുണ്ട്. ശേഷം മേഘനാഥന്റെ വീട്ടിൽ നിന്നും പൂജ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയാണ് രാധയും കൃഷ്ണനും. ഈ സമയം മയങ്ങിക്കിടക്കുന്ന ഭവാനിയമ്മയെ വിളിച്ചുണർത്തുകയാണ് ലളിത. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ഭവാനി ലളിതയോട് തന്നെ ചോദിക്കുന്നുണ്ട്, നീ ആരോന്ന്? അത് അത് കൊള്ളാം, എന്നെ തന്നെ മറന്നുപോയോ എന്ന് ലളിത ചോദിക്കുന്നു. അങ്ങനെ ലളിത ഭവാനിയമ്മയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്റെ ലളിത ലളിതയെ നീ ആയിരുന്നോ? എനിക്കാദ്യം മനസ്സിലായില്ല, കണ്ണിലാകെ ഇരുട്ടും വെളിച്ചവും മാറി മാറി വന്ന് നിൽക്കായിരുന്നു എന്ന് സുഭദ്ര എന്ന് ഭവാനി പറയുന്നു. ഭവാനിയമ്മയെ താഴെ അന്വേഷിക്കുകയാണെന്ന് ലളിത പറയുന്നു. പൂജയ്ക്കും വഴിപാടിനൊന്നും ഞാനില്ലെന്നേ, എന്റെ തല കളയണം സുഭദ്രയ്ക്ക്, അതാണ് ആവശ്യവക്ക്. ഇത് കേട്ട് ലളിത പറയുന്നു, അനിയ പൂജ കഴിഞ്ഞല്ലോ എന്ന്. കഴിഞ്ഞോ? ആ ദമ്പതിമാര് വന്നിരുന്നോ എന്ന് ഭവാനി. പൂജ കഴിഞ്ഞതോടെ രണ്ടുപേരും ഇറങ്ങിപ്പോയി, എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു. ആ തിരുമേനി ഭഗവാ ഭവാനിയമ്മയോട് എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു, അതിനാ ഭവാനിയമ്മയെ വിളിക്കാൻ വന്നത് എന്ന് ലളിത പറയുന്നുണ്ട്. ശരി ശരി, നീ എന്നെ ഒന്ന് പിടിച്ചെന്ന് ഭവാനി പറയുന്നു. ലളിത ഭവാനിയെ പിടിച്ചെഴുന്നേപ്പിക്കുന്നു. ഭവാനിയമ്മ ഈ ഷോക്ക് അടിച്ചത് കൊണ്ടാണ് ഭവാനിയമ്മയ്ക്ക് ഇത്രയും ഒരു അവശത. ഭവാനിയമ്മയോട് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് തിരുമേനി ചോദിക്കുന്നുണ്ട്. പേശികളാകെ തളർന്നു പോയി, ഇനി കഷ്ടിച്ച് ഇവിടെ എണീച്ച് നിൽക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ ഭവാനി പറയുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നോ? പൂജ മുടക്കാൻ സർവ്വ ആയുധങ്ങളും എടുത്ത് പയറ്റിയിരിക്കുകയാണ് ദുർദേവതമാര് എന്നെ തിരുമേനി പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, എന്തൊക്കെയായാലും വിഘ്നങ്ങളൊന്നുമില്ലാതെ കർമ്മങ്ങൾ നടന്നല്ലോ, അത് തന്നെ മഹേശ്വരന്റെ ഭഗ മഹാഭാഗ്യം. അപ്പോ കാര്യങ്ങളൊന്നും ഭവാനിയമ്മ അറിഞ്ഞില്ലേ എന്ന് തിരുമേനി ചോദിക്കുന്നുണ്ട്. എന്താ തിരുമേനി, അഹിതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ഭവാനി ചോദിക്കുന്നുണ്ട്. അതെ, പൂജ നടന്ന സ്ഥലത്ത് നിന്നും മേഘനാഥൻ ഇറങ്ങിപ്പോയിരിക്കുന്നു എന്ന് തിരുമേനി പറഞ്ഞതും ലളിതയോട് ഭവാനി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ദമ്പതിമാര് വന്നെന്ന് പറഞ്ഞതും പൂജ കഴിഞ്ഞു എന്ന് പറഞ്ഞതും നുണയായിരുന്നോ? തിരുമേനി പറയുന്നു, അത് സത്യം തന്നെയാണ്, അർത്ഥസത്യം എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം മേഘനാഥൻ പോയിരുന്നു എന്ന് വേണമെങ്കിൽ ചേർത്താലേ അത് പൂർത്തിയാകൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ഭവാനി ചോദിച്ചപ്പോൾ തിരുമേനി പറയുന്നു, അതെന്ത് വിഡ്ഢി ചോദ്യമാണ്, വലിയ ആപത്തല്ലേ മേഘനാഥൻ വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നത്. ഈശ്വരനേക്കാൾ പ്രാധാന്യം വേറെ എന്തിനോ കൊടുത്ത് അയാൾ പുറത്തേക്ക് പോയി. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സമസ്താപരാധങ്ങളും ഏറ്റുപറഞ്ഞ് അയാൾക്ക് വേണ്ടി മഹാദേവനോട് ഞാൻ മാപ്പ് പറഞ്ഞു. ഏതായാലും നല്ല ഐശ്വര്യമുള്ള ദമ്പതിമാരാണ് പൂജയ്ക്ക് എത്തിയത്. അവരുടെ പ്രാർത്ഥനയുടെ ഫലം വേണം കിട്ടിയിട്ട് കിട്ടിയതിൽ ഈശ്വര കടാക്ഷം ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ മകൻ എന്താ ചെയ്തെന്നറിയോ? പുരികത്തിൽ കൊണ്ട് മാറേണ്ട ആപത്തിനെ കണ്ണിലേക്ക് വലിച്ചടുപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വരാൻ പോകുന്നത് എന്താണെന്ന് വേണമെങ്കിൽ എനിക്ക് വല്ലാത്ത ആശങ്കയാണ്. ഇതിനൊരു പരിഹാരമില്ലേ എന്ന് ഭവാനി ചോദിക്കുന്നുണ്ട്. കർമ്മഫലം അനുഭവിക്കുക, അത്ര തന്നെ, കൂടുതലൊന്നും പറയാനില്ല, ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് തിരുമേനി പോകുന്നു. ആ സമയം തന്നെ ഭവാനിക്ക് ഒരു കോള് വരുന്നുണ്ട്. വിളിക്കുന്നത് മണിച്ചനാണ്. കരഞ്ഞുകൊണ്ടാണ് മണിച്ചൻ വിളിക്കുന്നത്. ഭവാനിയമ്മേ, ഞാനാണ് മണിച്ചൻ. ഞാനിതങ്ങ് എങ്ങനെ പറയും ഭവാനിയമ്മേ, നമ്മളിത് എങ്ങനെ താങ്ങും എന്നൊക്കെ കരഞ്ഞുകൊണ്ട് മണിച്ചൻ പറയുന്നു. നമ്മുടെ മേഘൻ സാറ് എത്ര തവണ ഞാൻ പറഞ്ഞതാണെന്നോ പൂജ മുടക്കരുതെന്ന്, പക്ഷേ കേട്ടില്ല. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം, എല്ലാം കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് മണിച്ചൻ കരയുന്നുണ്ട്. എന്താ നീ പറയുന്നത്, മേഘൻ എന്ത് പറ്റിയെന്നാ എന്നൊക്കെ ഭവാനി ചോദിക്കുന്നുണ്ട്. ഒരു ആക്സിഡന്റ് പറ്റിയതാണ് എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് ഭവാനി. തലയ്ക്കും കൈക്കും കാലിനും ഒക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. കണ്ണ് തുറക്കാതെ മിണ്ടാതെ ശവം പോലെ കിടക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാധയും കൃഷ്ണനും വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി അവർക്ക് ഒന്നിനുമുള്ളൊരു ഉത്സാഹമില്ല. ഇനിയിപ്പോ എങ്ങനെയാണ് വീട്ടിലേക്ക് പോകുന്നത് എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. രാധ പറയുന്നു, ഇപ്പൊ എനിക്ക് തോന്നുന്നത് ആ പൂജയ്ക്ക് പോവേണ്ടിയില്ലായിരുന്നു എന്നാണ്. അവിടെ ചെന്നപ്പോൾ മുതൽ വല്ലാത്തൊരു നെഗറ്റീവ് എനർജി പോലെ. പക്ഷേ എനിക്ക് തോന്നിയില്ല എന്ന് കൃഷ്ണൻ. ആ വീട് തന്നെ നമുക്കെതിരെ ഏതോ ഒരു ഗൂഢാലോചന നടത്തുന്നത് പോലെ എനിക്ക് തോന്നി എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, വീട് ഗൂഢാലോചന നടത്താനോ? അങ്ങനെ ഒരു സംസാരം ഞാൻ ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്. തമാശയല്ല സത്യം. അതിനുള്ളിലിരുന്ന് നമ്മളെ ആരോ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. കൃഷ്ണൻ പറയുന്നു, പക്ഷേ എനിക്ക് മേഘൻ സാർ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അവരെ ക്ഷണിച്ച ഒരു പൂജയ്ക്ക് പോയിട്ട് ജോലിക്കാർ മാത്രം കാര്യങ്ങൾ തിരക്കുന്നു പറയുന്നു. പിന്നെ രാധയുടെ അടുത്ത് തന്നെ ഒരു പല്ലി ഇരിക്കുന്നത് കൃഷ്ണൻ കാണുന്നു. രാധയ്ക്ക് ഭയങ്കര പേടിയാണ് പല്ലിയെ. ആ ഇന്നാൾക്കൊരു സംഭവം ഇതുപോലെ ഉണ്ടായിരുന്നു. രാധ പല്ലിയെ പേടിച്ച് അവിടെ വല്ലാത്ത ഭയത്തോടെ ഇരിക്കുന്നത്. ആ കാര്യം ഇപ്പോൾ കൃഷ്ണൻ ആലോചിക്കുന്നു. രാധയോട് കൃഷ്ണൻ പറയുന്നു, അതെ ഒരു മിനിറ്റ് താൻ അനങ്ങരുതെന്ന്. പെട്ടെന്ന് കൃഷ്ണൻ രാധയുടെ മുകളിൽ കൂടി വീഴുന്നു. രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. I am sorry, കാല് സ്ലിപ്പായി പോയതാണെന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, എനിക്ക് തോന്നുന്നില്ലെന്ന്. അയ്യോ എൻ്റെ അമ്മയാണ് സത്യം, സ്ലിപ്പായി പോയത് തന്നെയാണേ. അങ്ങനെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അയ്യോ വേറെന്തോ ഉണ്ട്, അല്ലെങ്കിൽ തന്നെ ഒരിക്കലും നമ്മൾ വീഴാൻ പോയുമ്പോൾ മറ്റൊരാളുടെ ദേഹത്ത് കയറി പിടിക്കില്ല. ഞാൻ ദേ ആ പല്ലിയെ കണ്ടിട്ട് താൻ പേടിക്കണ്ട എന്ന് വിചാരിച്ച് തട്ടിക്കളയാൻ പോയതാണെന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ അങ്ങോട്ട് നോക്കാതെ പറയുന്നു, ഒരു പല്ലി ഇല്ലെന്ന്, തൊട്ട് പിന്നിലുണ്ട്, താൻ നോക്കിയാൽ മതിയെന്ന് രാധ കൃഷ്ണൻ പറയുന്നു. അങ്ങനെ അങ്ങോട്ട് നോക്കിയപ്പോൾ പേടിച്ചു നിൽക്കുകയാണ് രാധ. കൃഷ്ണന്റെ മുകളിലേക്ക് വീഴുന്നുണ്ട്. ഞാൻ അറിയാതെ എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അറിയാതെയോ, താൻ മനഃപൂർവ്വം വന്നതല്ലേ എന്റെ ദേഹത്ത് തൊടാൻ? ദേ വെറുതെ ഓരോന്ന് പറയല്ലേ, ഞാൻ പേടിച്ചിട്ടാണെന്ന് രാധ. അങ്ങനെ പേടിച്ചാലൊന്നും ആരും ആരുടെയും ദേഹത്ത് കയറി പിടിക്കില്ല എന്ന് കൃഷ്ണൻ പറയുന്നു. അങ്ങനെ കൃഷ്ണനെ അടിക്കാൻ ഓടിക്കുകയാണ് രാധ. ഇതേ സമയം മേഘനാഥനാണെങ്കിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, കാവലായിട്ട് മണിച്ചനും. മേഘനാഥന് വലിയൊരു അപകടം തന്നെ സംഭവിച്ചിരിക്കുകയാണ്. കൈക്കും കാലിനും നെറ്റിക്കും ഒക്കെ പരിക്കുണ്ട്. ഭവാനി അവിടേക്ക് പാഞ്ഞു വരുന്നുണ്ട്. എന്റെ കോട്ടയ്ക്കൽ ഭഗവതിയെ ചങ്ക് പൊടിയുന്ന കാഴ്ചയാണല്ലോ ഈ കാണുന്നത്. ഇതിനാണോ മനുഷ്യ നീ എന്റെ മോനെ കൊണ്ടുപോയത്, ഈ അവസ്ഥയിൽ കൊണ്ടുപോയി കിടത്താൻ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നു, അതെന്ത് വർത്തമാനോ ഭവാനിയമ്മ ഈ പറയുന്നത്? ഞാൻ എന്റെ സർവ്വ ജീവനും എടുത്ത് പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞതല്ലേ? സാറ് ചാടി ഇറങ്ങി പുറപ്പെട്ടതിന് ഞാൻ എന്ത് പിഴച്ചു? അങ്ങനെ പറയണ്ട, നീയാണ് സകല തോന്നിവാസത്തിനും ഇവനെ വളം വെച്ച് കൊടുക്കുന്നത്, എനിക്കറിയാം. അല്ലെങ്കിൽ തന്നെ പെറ്റമ്മ പറയുന്നത് കേൾക്കാതെ നടക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ ഗതി പിടിച്ചിട്ടുണ്ടോ? ഇല്ല. ഇനിയുള്ള കാലം ഗതി പിടിക്കോ? അതുമില്ല. ഈ കാര്യങ്ങളാണ് നീ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാത്തത് എന്ന് ഭവാനി പറയുന്നുണ്ട്. ആ സമയം ചെറിയൊരു അനക്കം വന്നിരിക്കുകയാണ് മേഘനാഥന്. അത് കണ്ട് ഭവാനി സന്തോഷത്തോടെ നിൽക്കുന്നു. മോനെ കണ്ണു തുറന്നോ, ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എന്താ ഞാൻ ചത്തു എന്ന് വിചാരിച്ചോ? അങ്ങനെ പെട്ടെന്നൊന്നും എന്റെ തല തട്ടി പോവില്ല, എന്റെ ഐസ് ഒരുപാടുള്ളതാണ്. ആഹാ അത് കൊള്ളാം, ഇപ്പൊ ഞാനായോ തെറ്റുകാരി? വണ്ടി ഇടിച്ച് ആശുപത്രിയിലാണെന്ന് അറിഞ്ഞ് നെഞ്ചും പിടിച്ച് ഓടി വന്നതാണ് ഞാൻ. ആ നശിച്ച ഷോക്കേറ്റ് വയ്യാത്ത അവസ്ഥയിലാണ് ഞാൻ ഇവിടെ വന്നത് എന്ന് പോലും നീ മറന്നോ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അതിനെ നിങ്ങളെ ആരെങ്കിലും ഇവിടെ ക്ഷണിച്ചോ? നീയാണോ മണിച്ച ഇവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതെന്ന് മണിച്ചനോട് ചോദിക്കുന്നുണ്ട്. മണിച്ചൻ പേടിയോടെ നിന്നപ്പോൾ ഭവാനി പറയുന്നു, നീ എന്തിനാ മണിച്ച ഈ കൈയും കാലും ഒടിഞ്ഞു കിടക്കുന്നവനെ പേടിക്കുന്നത്? ഇത് കേട്ട് മേഘനാഥൻ പറയുന്നു, ആഹാ അതാണല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്, ഇപ്പോ കാണിച്ചു തരാം എന്ന് പറഞ്ഞ കയ്യിലെ ആ ഇഞ്ചക്ഷനൊക്കെ വലിച്ചു മാറ്റുകയാണ് മേഘനാഥൻ. സാർ എന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് മേഘ മണിച്ചൻ മേഘനാഥനെ അവിടെ പിടിച്ചു കിടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഭവാനിയെ പിടിച്ചു തള്ളുകയാണ് ഭവാനി ഭവാനിയെ പിടിച്ചു തള്ളുകയാണ് മേഘനാഥൻ. എന്നിട്ട് പറയുന്നു, എന്നെ ഭരിക്കാനോടി വന്നതാണല്ലേ, ഞാൻ ചത്തു എന്ന് കരുതി എന്നെ ഒരു പാഠ പഠിപ്പിച്ചു എന്ന് കരുതാൻ. എന്നാ നിങ്ങൾ കേട്ടോ, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഇപ്പോഴും സ്ട്രോങ് ആണ് എന്ന് പറഞ്ഞ് കാല് സ്വന്തമായിട്ടെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് നടക്കാൻ ശ്രമിക്കുകയാണ് മേഘനാഥൻ. എന്നാൽ നടക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും മേഘനാഥന് സാധിക്കുന്നില്ല. എന്നെ തോൽപ്പിക്കാനും കിടപ്പിലാക്കാനും ആരും ശ്രമിക്കണ്ട, തോക്കില്ല ഞാൻ, തോറ്റു തരില്ല ഞാൻ, എനിക്കിവിടുന്ന് പോണം എന്നൊക്കെ പറഞ്ഞ് മേഘനാഥൻ വീണ്ടും എണീറ്റ് നിൽക്കാനും നടക്കാനും ശ്രമിക്കുന്നുണ്ട്. ഡോക്ടർ അവിടേക്ക് വരുന്നു. എന്നാൽ നടക്കാനും നിൽക്കാനും സാധിക്കാതെ ബെഡിലേക്ക് വീണു പോവുകയാണ് മേഘനാഥൻ. എന്താണോ താനീ കാണിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നു, എനിക്ക് വീട്ടിലേക്ക് പോകണം സർ. എന്നെ ഇവിടെ കിടത്താന്നാരും വിചാരിക്കേണ്ട, നടക്കില്ലത്. അതെ, നടക്കില്ല. സാധാരണ മനുഷ്യരെ പോലെ നടക്കാനോ ഓടാനോ സാറിന് സാധിക്കില്ല. അത് കേട്ടൊരു ഷോക്കേറ്റ പോലെ ഇരിക്കുകയാണ് മേഘനാഥൻ. സ്വന്തം കാലിലേക്കും കൈയിലേക്കും ഒക്കെ നോക്കുന്നുണ്ട്. വലിയൊരു പരിക്ക് തന്നെ, വലിയൊരു അപകടം തന്നെയാണ് ഇപ്പോൾ മേഘനാഥന് സംഭവിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.